പട്ടാമ്പി കുളപ്പുള്ളി പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി മേലെ പട്ടാമ്പിയിൽ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് പാതയിലെ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ നടക്കുന്നത്. ശനിയാഴ്ച ഉച്ചയോടെ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പട്ടാമ്പി നിള ആശുപത്രി മുതൽ ഷൊർണൂർ IPT college വരെയുള്ള പാതയുടെ നവീകരണമാണ് ഇപ്പോൾ പട്ടാമ്പി ടൗണിൽ പുരോഗമിക്കുന്നത്. മേലെ പട്ടാമ്പി അലക്സ് തിയേറ്റർ മുതൽ സിഗ്നൽ ലൈറ്റ് വരെയുള്ള ഭാഗത്താണ് റബ്ബറൈസിംഗ് പ്രവൃത്തികൾ നടക്കുന്നത്. പാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം വരെയാണ് ഗതാഗത നിയന്ത്രണം അറിയിച്ചിട്ടുള്ളതെങ്കിലും ഉച്ചയോടെ തന്നെ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. മേലെ പട്ടാമ്പി മുതൽ KH വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികളും ആരംഭിക്കും. രാത്രികാലങ്ങളിൽ ഗതാഗതം പൂർണ്ണമായി നിയന്ത്രിച്ചുള്ള പ്രവൃത്തികളാണ് ലക്ഷ്യമിടുന്നത്. അടുത്ത ആഴ്ചയോടെ KH വരെയുള്ള പാതയുടെ റബ്ബറൈസിംഗ് പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. പിന്നീട് നിള ആശുപത്രി വരെയുള്ള 1 കിലോമീറ്റർ പാത കൂടിയാണ് നവീകരിക്കാനുള്ളത്. അഴുക്കുചാലുകളുടെ പ്രവർത്തനവും കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കലും ഇതോടൊപ്പം നടക്കും. ടൗണിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നത് നിർത്തിവെക്കാൻ കോടതി ഉത്തരവുണ്ടെങ്കിലും റോഡ് പണിക്ക് ഇത് തടസ്സമാവില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പട്ടാമ്പി ഗുരുവായൂർ ജംഗ്ഷനിൽ വീതി കൂട്ടിയുള്ള പ്രവൃത്തികളും നടപ്പാക്കും. ഇതിനായി UP സ്കൂളിന്റെ മതിൽ പൊളിച്ചു മാറ്റുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികളും നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്താനാണ് തീരുമാനം. ഡിസംബറോടെ പാതയുടെ നവീകരണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.